ശലോം, ഞാൻ Reena Francis Yerushalem ഇൽ നിന്നും. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ മലയാളക്കരയിൽ പാരഡിയുടെ ആശാൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ നാദിർഷയാണ്. ഒരു കാലത്ത് നാദിർഷ ദേ മാവേലി കൊമ്പത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അനേകം പാരഡി ഗാനങ്ങൾ രചിച്ചിരുന്നു. അത് കേരളക്കരയിൽ ഒന്നാകെ ജാതി മത ഭേദമന്യേ എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിക്കുകയും ആനന്ദത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ആ പാട്ടുകൾ കേട്ട് ആസ്വദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ നമ്മൾ നാദിർഷയെ ഇൻസ്പയർ ആക്കിക്കൊണ്ട് ഞാൻ ഇതുപോലൊരു പാരഡി ഇറക്കാമെന്നങ്ങ് തീരുമാനിച്ചു. അന്ന് നാദിർഷ ഇട്ട പാരഡി കാസറ്റിന്റെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ മാവേലി കൊമ്പത്ത് എന്നായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ഇറക്കുന്ന ആ പാരഡി കാസറ്റിന്റെ പേര്, കാസറ്റ് അല്ല, ഞാൻ സത്യത്തിൽ അത് ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതിന്റെ പേര് ദേ കൊതമത് ഏറില് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ദേ കൊതമത് ഏറിൽ എന്ന് പറയുന്ന ഈ സംരംഭം എല്ലാ കോയമാർക്കുമായിട്ട് ഞാൻ പ്രത്യേകാൽ സമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ദേ കൊതമത് ഏറില്. വാടാ വാടാ കോയ, ഒന്ന് അടിയും വാങ്ങിപ്പോടാ. എന്റെ യെരൂശലേം പേജിൽ വന്ന് അടിയും വാങ്ങിപ്പോടാ. ഞങ്ങൾ കൊതമതിന്റെ മക്കൾ, ഏറിൽ കയറും മക്കൾ, അടികൊണ്ടാലും പഠിക്കൂല ഞാൻ. ഏറിൽ കയറും തൊഴിൽ, ചൊറിയാൻ വരും തൊഴിൽ, ഞങ്ങളുടെ കൊതമത് പോലും ഏറിലാണ്. എടാ വാടാ കോയ യെരൂശലേം പേജിൽ, എടാ കുണ്ടിക്കടി കൊണ്ടോട് കോയ. എടാ വാടാ റാസ്കൽ നേരത്തോട്, ഏ വാടാ വാടാ കോയ, ഒന്ന് അടിയും വാങ്ങിപ്പോടാ. എന്റെ യെരൂശലേം പേജിൽ വന്ന് അടിയും വാങ്ങിപ്പോടാ.
உன்னை பார்க்கும்போது உன் நாடி துடிக்குதே, உன் தேகம் கண்ட பின்பு என் தேகம் குறையுதே. படைக்குதே சிதறுதே ஆனினம் மொத்தமா இருப்பின் மடிப்பில் சிக்கி தவிக்கிறே.
ഏ വാടാ വാടാ കോയ, ഒന്ന് അടിയും വാങ്ങിപ്പോടാ. എന്റെ യെരൂശലേം പേജിൽ വന്ന് അടിയും വാങ്ങിപ്പോടാ. ആദ്യം ഹമാസിനായി, പിന്നെ ഹിസ്ബുള്ളയ്ക്കായി, പിന്നെ ഇറാനുമായി കരയുമേ. എത്ര കൊണ്ടാലുമേ ഞങ്ങൾ പഠിക്കൂല, ഞങ്ങൾ കൊതമതിന്റെ മക്കളെ, ഞങ്ങൾ കൊതമതിന്റെ മക്കൾ, അടിയിരുന്നു വാങ്ങും മക്കൾ. എത്ര കൊണ്ടാലും പഠിക്കൂല ഞാൻ. അടികൊണ്ടാലെന്താ കുഴപ്പം, കൂറിയുണ്ട് അവിടെ, അതിനാൽ മരിക്കും നമ്മൾ. എടാ പോടാ പോയാ ഹൂറിയില്ല, അത് അല്ലാഹുവിന്റെ തള്ളു മാത്രം. ഏ വാടാ വാടാ കോയ, ഒന്ന് അടിയും വാങ്ങിപ്പോടാ. എന്റെ ഇസ്ലാം പേജിൽ വന്ന് അടിയും വാങ്ങിപ്പോടാ.